രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ധർമ്മത്തിൽ ഐശ്വര്യത്തെ ഉറപ്പിക്കുന്ന, ആ ഐശ്വര്യത്തിൽ ധർമ്മത്തെ ഉറപ്പിക്കുന്ന, രണ്ടിനെയും ഒന്നായി അനുഭവപ്പെടുത്തുന്ന മഹത് വ്യക്തിത്വമാണ് രാമൻ എന്ന് അല്ലയോ മഹാരാജാവേ അങ്ങ് അറിഞ്ഞുകൊള്ളണം. ഈ രാമനാകട്ടെ ഞങ്ങളെ ആനന്ദിപ്പിക്കുന്നവനാണ് എല്ലാ പ്രകാരത്തിലും. പ്രജാസുഖത്വേ ചന്ദ്രസ്യ, ചന്ദ്രനെ പോലെയാണ് രാമൻ പ്രജകളെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തില്. എല്ലാ സൗഖ്യങ്ങളും അദ്ദേഹം നോക്കും. ഞങ്ങൾ ഞങ്ങളുടെ സുഖത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കേണ്ട കാര്യം, ഓടി നടക്കേണ്ട കാര്യം, ക്ലേശിക്കേണ്ട കാര്യം, ചിന്തിച്ച് മനസ്സിനെ ക്ലേശിപ്പിക്കേണ്ട കാര്യം ഒന്നുമില്ല. ഞങ്ങളുടെ എല്ലാ സൗഖ്യം രാമൻ നോക്കിക്കൊള്ളും. അങ്ങനെ ചന്ദ്രനെ പോലെയാണ് രാമൻ. വസുധായ ക്ഷമാഗുണൈഹി, ക്ഷമയുടെ കാര്യത്തില് ശ്രീരാമചന്ദ്രൻ ഭൂമിയെ പോലെയാണ്. പിന്നെയോ ബുദ്ധ്യാ ബൃഹസ്പതിസ്തുല്യോ, ബുദ്ധിയുടെ കാര്യത്തിൽ അതേപോലെ തന്നെ അറിവിന്റെ കാര്യത്തിലും ആ അറിവിനെ ലോകഹിതത്തിനായി പ്രവർത്തിപ്പിക്കുന്ന കാര്യത്തിലും ബൃഹസ്പതിക്ക് തുല്യനാണ്, ദേവഗുരുവിന് തുല്യനാണ് രാമൻ. വീര്യേ സാക്ഷാത് ശചീപതേഹ, വീരതയുടെ കാര്യത്തില് ശചീപതിയായിരിക്കുന്ന ഇന്ദ്രന് തുല്യനാണ് രാമൻ. ധർമ്മജ്ഞനാണ് രാമൻ. നമ്മൾ നേരത്തെ അതെല്ലാം വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. സത്യസന്ധശ്ച, ഇതെല്ലാം ഋഷിമാരുടെയും രാജാക്കന്മാരുടെയും നാട്ടുകാരുടെയും അഭിപ്രായമാണ്. സത്യസന്ധനാണ് രാമൻ. ശീലവാൻ, എല്ലാ സദ്ഗുണങ്ങളും ഉള്ളവനാണ് രാമൻ. അതിനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുന്നവനാണ് രാമൻ. അനസൂയകഃ, ആരോടും ഒരു മാത്സല്യവും ഇല്ലാത്തവനാണ് രാമൻ. അങ്ങേയറ്റം ക്ഷമയുള്ളവനാണ് രാമൻ. എന്ന് മാത്രമല്ല, എല്ലാവരെയും സാന്ത്വനപ്പെടുത്തുന്നവനാണ് രാമൻ. അങ്ങേയറ്റം കൃതജ്ഞനാണ് രാമൻ. എന്ന് മാത്രമല്ല, ഇന്ദ്രിയങ്ങളെയെല്ലാം തന്റെ നിയന്ത്രണത്തിന് കീഴിൽ നിർത്തിയിരിക്കുന്നവനാണ് രാമൻ. അങ്ങേയറ്റം മൃദുലമായി എല്ലാവരോടും പെരുമാറുന്നവനാണ് രാമൻ. സ്ഥിരചിത്തനാണ് രാമൻ.
അദ്ദേഹത്തിന് ഏതൊരു സാഹചര്യത്തിലും ധർമ്മം ഏതാണ് എന്ന് ഉറപ്പായി അറിയാം. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കും, പിന്നെ അതിൽ നിന്നിട്ട് മാറ്റമില്ല. അങ്ങനെ വ്യക്തമായ നിശ്ചയമുള്ളയാള്, ഇളക്കമില്ലാത്ത ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്ന മനസ്സോടുകൂടിയവൻ, സ്ഥിരചിത്തനാണ് രാമൻ. അങ്ങേയറ്റം ബഹുമാന്യനാണ് രാമൻ. പിന്നെയോ പ്രിയവാദി, എല്ലാവരോടും പ്രിയം പറയുന്നവനാണ് രാമൻ. പ്രിയവാദീച്ച ഭൂതാനാം, ഭൂതങ്ങളോട്, മനുഷ്യരോടും മൃഗങ്ങളോടും പക്ഷികളോടും വൃക്ഷങ്ങളോടും ഒക്കെ, ഭൂതം എന്നുള്ള വാക്കിനകത്ത് അതെല്ലാം വരുമല്ലോ, അവരോടെല്ലാം പ്രിയം മാത്രം പറയുന്നവൻ. പിന്നെയോ സത്യവാദീച്ച രാഘവ, പ്രിയം പറയുമ്പോഴും രാമന് ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധയുണ്ട്. അസത്യമായിട്ടുള്ളത് ആർക്കെങ്കിലും പ്രിയമെന്ന് തോന്നിയാൽ അത് രാമൻ പറയില്ല, സത്യമേ പറയൂ. പ്രിയമായിരിക്കുന്ന സത്യത്തെ എല്ലാവരോടും പറയുന്നവനാണ് രാമൻ. വളരെയേറെ പഠിച്ച ആളുകളോട് ബഹുശ്രുതാനാം വൃദ്ധാനാം, വേദങ്ങൾ ഭംഗിയായി പഠിച്ച്, ശാസ്ത്രങ്ങളോടൊപ്പം പഠിച്ച്, അംഗങ്ങളോടൊപ്പം പഠിച്ച് അതിൽ അവഗാഹം നേടിയ ജ്ഞാനവൃദ്ധന്മാരായിരിക്കുന്ന ആളുകളോട്, ബ്രഹ്മജ്ഞാനികളോട് ഉപാസിത, അങ്ങേയറ്റം സ്നേഹമുള്ളവൻ, ബഹുമാനമുള്ളവൻ, ആദരവുള്ളവൻ, അങ്ങനെയുള്ള ആളുകളെ ഉപാസന ചെയ്യുന്നവൻ, സേവിക്കുന്നവൻ, അതാണ് ശ്രീരാമചന്ദ്രൻ എന്ന് അറിഞ്ഞുകൊള്ളണം. അല്ലയോ ദശരഥ മഹാരാജാവേ, തേനാസ്യേഹ അതുലാകീർത്തി യശസ്തേജശ്ച വർദ്ധതേ. ആ രാമൻ നാട് വാഴുമ്പോഴേക്കും പരിധിയില്ലാത്തതായ കീർത്തി രാമനുമുണ്ടാകും, നാട്ടാർക്കുമുണ്ടാകും, നാടിനുമുണ്ടാകും. എന്ന് മാത്രമല്ല, കരുത്തും രാജ്യത്തിന്റെ സമ്പത്തിന്റെ എല്ലാറ്റിന്റെയും കരുത്തും വർദ്ധിക്കും. ശ്രീരാമചന്ദ്രൻ ദേവന്മാരുടെ കയ്യിലും അസുരന്മാരുടെ കയ്യിലും അതേപോലെ തന്നെ മനുഷ്യരുടെ കയ്യിലും ഇരിക്കുന്ന സർവാസ്ത്രേഷു വിശാരദ, എല്ലാ അസ്ത്രങ്ങളും നന്നായി വശപ്പെടുത്തിയിട്ടുള്ളയാളാണ്. വലിയ വലിയ വീരന്മാരുടെ കയ്യിലൊക്കെ ചില ചില അസ്ത്രങ്ങളൊക്കെ കാണും, ഒരെണ്ണമോ രണ്ടെണ്ണമോ ഒക്കെ. രാമൻ അങ്ങനെയില്ല. ഭൂമിയിലുള്ള വീരന്മാർക്ക് ഈ മനുഷ്യലോകത്തിലുള്ള അസ്ത്രങ്ങൾ മാത്രമേ കയ്യിലുള്ളൂ. അതും ഏതെങ്കിലും ഒന്നോ രണ്ടോ ആയിരിക്കും. ദേവലോകത്തിലെ അസ്ത്രങ്ങൾ ഭൂമിയിലുള്ള മനുഷ്യരുടെ കയ്യിലില്ല. അസുരലോകത്തിലെ അസ്ത്രങ്ങളും ഭൂമിയിലുള്ള മനുഷ്യരുടെ കയ്യിലില്ല. എന്നാൽ അങ്ങയുടെ പുത്രനായിരിക്കുന്ന ഈ രാമനാകട്ടെ ദേവാസുര മനുഷ്യാണാം സർവാസ്ത്രേഷു വിശാരദ, ദേവന്മാരുടെ കയ്യിലിരിക്കുന്ന എല്ലാ അസ്ത്രങ്ങളിലും അതീവ സാമർഥ്യമുള്ളവനാണ് രാമൻ. അസുരന്മാരുടെ കയ്യിലിരിക്കുന്ന അസ്ത്രങ്ങളെല്ലാം രാമന് വശമാണ്. മനുഷ്യരുടെ കയ്യിലിരിക്കുന്ന അസ്ത്രങ്ങളെല്ലാം രാമന് വശമാണ്. അതുകൊണ്ട് രാമനെ പടക്കളത്തിൽ തോൽപ്പിക്കാൻ ഈ ലോകത്തില് ആർക്കും സാധ്യമേ അല്ല.
എന്ന് അല്ലയോ മഹാരാജാവേ, ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അങ്ങനെയുള്ള രാമൻ സമ്യക് വിദ്യാവൃതസ്നാതോ യഥാവത് സാംഗവേദവിത്. വിദ്യ പരിപൂർണമായും ഉറച്ച രാജകുമാരനാണ് രാമൻ. ഇനി പുതുതായിട്ടൊന്നും തന്നെ പഠിക്കേണ്ട കാര്യമില്ല, മുഴുവൻ ഉറച്ചു കഴിഞ്ഞിരിക്കുന്നു, പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാലോ വസിഷ്ഠന്റെ നേതൃത്വത്തില് രാമന് ലഭിച്ചതായ ആ വിദ്യാഭ്യാസം, അത് കഴിഞ്ഞിട്ടോ വിശ്വാമിത്രൻ രാമന് നൽകിയതായ വിദ്യാഭ്യാസം, അതൊക്കെ നാം കണ്ടു കഴിഞ്ഞു. അങ്ങനെയുള്ള രാമൻ യഥാവത് സാംഗവേദവിത്, വേണ്ടുന്ന പ്രകാരത്തില് അംഗങ്ങളോടൊപ്പം നാല് വേദങ്ങളും പഠിച്ചയാളാണ് രാമൻ. എന്ന് മാത്രമല്ല, സംഗീതശാസ്ത്രത്തിലും രാമൻ അങ്ങേയറ്റം നിപുണനാണ്. ഈ ഭൂമിയില് രാമന് തുല്യനായിട്ട് വേറെ ആരിരിക്കുന്നു? രാമൻ ഈ ഭരതാഗ്രജൻ, ഭരതന്റെ ജ്യേഷ്ഠനായിരിക്കുന്ന രാമൻ സംഗീത വിദ്യയിലും അങ്ങേയറ്റം വിദ്വാനാണ്. അങ്ങനെയുള്ള ഈ രാമൻ യഥാ വ്രജതി സംഗ്രാമം ഗ്രാമാർത്ഥേ നഗരസ്യ വാ ഗത്വാ സൗമിത്ര സഹിതോ ന അവിജിത്യ നിവർത്തതേ. പലപ്പോഴും പല കുഴപ്പക്കാരും ഈ നാടിന്റെ അതിർത്തിയിൽ വന്നിട്ട് അക്രമങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോ രാമൻ രാജ്യത്തെ രക്ഷിക്കാനായിട്ട് പുറപ്പെടും. ഗ്രാമത്തെ രക്ഷിക്കാനായിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഗ്രാമത്തിലായിരിക്കും അക്രമികൾ വന്ന് ശല്യം ഉണ്ടാക്കുക, ആ ഗ്രാമത്തെ രക്ഷിക്കാൻ പുറപ്പെടും. അതേപോലെ തന്നെ ചിലപ്പോൾ ഏതെങ്കിലും നഗരത്തിലായിരിക്കും അക്രമികൾ വന്ന് ഉപദ്രവങ്ങൾ ചെയ്യുക. ഇന്ന് ലോകത്തിൽ എല്ലായിടവും ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഭീകര പ്രവർത്തനങ്ങൾ ഗ്രാമങ്ങളിലും നഗരങ്ങളിലുമൊക്കെ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ രാമൻ അവരെ നേരിടുന്നതിന് വേണ്ടിയിട്ട്, അവരെ തോൽപ്പിച്ചോടിക്കുന്നതിന് വേണ്ടിയിട്ട്, ഗ്രാമത്തെയും നഗരത്തെയും സജ്ജനങ്ങളെയും എല്ലാം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് രഥത്തിലോ കുതിരപ്പുറത്തോ ആനപ്പുറത്തോ ആയുധവും എടുത്ത് രാമൻ പുറപ്പെടും. എങ്ങനെ? സൗമിത്ര സഹിത, ലക്ഷ്മണനോടൊപ്പമാണ് അദ്ദേഹം പോവുക. പോയി കഴിഞ്ഞാലോ ആ അക്രമികൾ ആര് തന്നെയായാലും അവരോട് യുദ്ധം ചെയ്തിട്ട് അവരെ തോൽപ്പിക്കും. നാ അവിജിത്യ നിവർത്തതേ, ജയിക്കാതെ അദ്ദേഹം മടങ്ങി വരൂല. അതാണ് രാമൻ. ഇതുവരെ ചെയ്തിട്ടുള്ള സകല യുദ്ധങ്ങളിൽ രാമൻ ജയിച്ചു. ശത്രുക്കളെ മുഴുവൻ തകർത്ത് ഗ്രാമത്തെ, നഗരത്തെ, നാടിനെ രക്ഷിച്ചിട്ടാണ് അദ്ദേഹം മടങ്ങി വരിക ലക്ഷ്മണനോടൊപ്പം. അങ്ങനെ മടങ്ങി വരുമ്പോഴേക്കും സംഗ്രാമാത് പുനരാഗത്യ കുഞ്ചരേണ രഥേനവ. ആ യുദ്ധം ജയിച്ചിട്ട് മടങ്ങി വരുന്നത് ചിലപ്പോൾ ആനപ്പുറത്തായിരിക്കും, അല്ലെങ്കിൽ രഥത്തിലായിരിക്കും.
അങ്ങനെ മടങ്ങി വരുമ്പോൾ, ജയഭേരി അടിച്ച് മടങ്ങി വരുമ്പോഴേക്കും വഴി വെച്ചിട്ട് പൗരന്മാരായ ഞങ്ങളെയൊക്കെ അദ്ദേഹം പലയിടങ്ങളിൽ വെച്ചിട്ട് കാണും. പൗരാൻ സുജനവൻ നിത്യം കുശലം പരിപൃച്ഛതി. അദ്ദേഹം ഇങ്ങനെ ജയിച്ചു വരികയാണ്. അപ്പൊ വഴിക്ക് വെച്ച് ഞങ്ങളെ കണ്ടു കഴിഞ്ഞാലോ അദ്ദേഹം ആനപ്പുറത്താണ് വരുന്നെങ്കിൽ ആനയുടെ പുറത്തുനിന്ന് താഴെ ഇറങ്ങും, കുതിരപ്പുറത്താണെങ്കിൽ കുതിരപ്പുറത്തുനിന്ന് താഴെ ഇറങ്ങും, രഥത്തിലാണ് വരുന്നെങ്കിൽ രഥം നിർത്തിയിട്ട് രഥത്തിൽ നിന്ന് താഴെ ഇറങ്ങും. താഴെ ഇറങ്ങിയിട്ട് പൗരന്മാരായ ഞങ്ങളോട് കുശലം ചോദിക്കും അദ്ദേഹം. ഞങ്ങളുടെ ഓരോരുത്തരുടെയും എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിനറിയാം. ഞങ്ങളുടെ വീട്ടിൽ എത്ര ആളുകളുണ്ട്, അവർ ഓരോരുത്തരും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് യഥാർത്ഥത്തിൽ വേണ്ടുന്നത് എന്താണ്, അവർക്ക് ഇനി എന്തൊക്കെ സൗകര്യങ്ങൾ ഇപ്പോഴുണ്ട്, എന്തൊക്കെ ഇനി വേണം, ഇതൊക്കെ രാമന് നന്നായി അറിയാം. ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുശലം, വീട്ടിലുള്ള ഓരോരുത്തരുടെയും കുശലം അദ്ദേഹം ചോദിക്കും. ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ പൂർണ്ണ സുഭിക്ഷതയാണ്. കാരണം രാമൻ ഇതെല്ലാം നന്നായി ശ്രദ്ധിക്കുന്നു. രാമൻ എന്നിരുന്നാലും അവിടെ ആ ആനപ്പുറത്ത് നിന്നിറങ്ങി, തേരിൽ നിന്നിറങ്ങി അടുത്ത സുഹൃത്തുക്കളോട് കുശലം ചോദിക്കുന്ന പോലെ ഞങ്ങളോടെല്ലാം ചോദിക്കും. അങ്ങനെയാണ് രാമൻ. ഞാൻ യുദ്ധത്തിൽ ജയിച്ചു, ഞാൻ ചക്രവർത്തി, എല്ലാവരും എന്റെ പുറകെ ഇങ്ങനെ ഓടി വന്നു കൊല്ലണം, ആരെയും ഞാൻ വകവയ്ക്കില്ല, ഇതല്ല രാമന്റെ സമീപനം. ഞങ്ങളുടെ എല്ലാം രക്ഷിതാവായിട്ട്, എന്നാൽ ഞങ്ങളുടെ എല്ലാം ഹിതം ഇച്ഛിക്കുന്ന ഒരു സേവകനെ പോലെ, അങ്ങനെയാണ്, അടുത്ത ബന്ധുവിനെ പോലെയാണ് രാമൻ ഞങ്ങളോട് പെരുമാറുക. അങ്ങനെയുള്ള രാമനെ ഞങ്ങൾ രാജാവായി കാണാൻ ആഗ്രഹിക്കുന്നു. എന്താ ഞങ്ങളുടെ ഭാഗ്യം രാമനെ ഞങ്ങൾക്ക് ലഭിച്ചത്, ഈ നാടിന്റെ സൗഭാഗ്യം. രാമന്റെ കരങ്ങളില് ഞങ്ങളും ഈ നാടുമെല്ലാം സുരക്ഷിതമാണ് എന്നല്ലയോ മഹാരാജാവെ ഞങ്ങൾ അറിയുന്നു. അതുകൊണ്ടാണ് രാമനെ യുവരാജാവായിട്ട് അഭിഷേകം കഴിക്കണം എന്ന് ഞങ്ങൾ ഏകകണ്ഠമായിട്ട് അങ്ങയോട് പറഞ്ഞത്. ഒരു ഭരണാധിപൻ എങ്ങനെയായിരിക്കണം, എങ്ങനെ ഭരിക്കണം, അതിൻ്റെ എല്ലാം വിസ്തരിച്ചുള്ളതായ ശാസ്ത്രം ഇതിലെ ഓരോ വാക്കിലും കിടപ്പുണ്ട്. ഒന്ന് ഇങ്ങനെ ചില അർത്ഥങ്ങൾ പറഞ്ഞു പോയി എന്നുള്ളതല്ലാതെ വിശദമായിട്ട് കടക്കുന്നില്ല. അതെല്ലാം വാല്മീകി രാമായണം വായിച്ചിട്ട് ചിന്തിച്ചാൽ എല്ലാവർക്കും ലഭിക്കും അത്. ഭാരതീയ ശാസ്ത്രങ്ങൾ മുഴുവൻ, സകല ശാസ്ത്രങ്ങളും ഇതിനകത്ത് കിടപ്പുണ്ട്. അതാണ് വാല്മീകി രാമായണത്തിന്റെ മഹത്വം, വളരെയേറെ മഹത്വം. അതാണ് ഇത് ആദികാവ്യമാണ്. അതിൻ്റെ ഈ അർദ്ധവ്യാപ്തിയെ ആസ്പദമാക്കി ചിന്തിച്ചാലും സകല കാവ്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ആദികാവ്യമാണിത്. തുടർന്നുള്ള ഭാഗങ്ങൾ, രാമന്റെ യുവരാജ്യാഭിഷേകത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗങ്ങളെല്ലാം നമുക്ക് നാളെ ചർച്ച ചെയ്യാം. നാളെ 8:30 നമുക്ക് ഒരുമിച്ച് കൂടാം. ഇന്ന് തുടങ്ങാൻ അല്പം താമസിച്ചു, കാരണം നെറ്റിന്റെ കംപ്ലൈന്റ് കൊണ്ടായിരിക്കണം അത് തുടങ്ങാനായിട്ട് വളരെ നേരെ കാത്തു നിൽക്കേണ്ടി വന്നു. നെറ്റ് കിട്ടുന്നില്ലായിരുന്നു.
നാളെ നമുക്ക് 8:30 തന്നെ ആരംഭിക്കാം. അതിന് നമ്മുടെ ഗുരുനാഥൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഇതിൽ വരണം, എല്ലാവരെയും അറിയിക്കണം, ബന്ധുജനങ്ങളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും ഇത് അറിയിക്കണം, എല്ലാവരും ഇതിൽ വരണം. ഇത് Sathyananda Samskriti എന്നുള്ള യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ ഗീതാഭാരതം അതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഫേസ്ബുക്കിൽ ചെയ്ത ലൈവ് ചെയ്ത ഗീതാഭാരതം അതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയും. അത് കഴിഞ്ഞാൽ ഇത് തുടങ്ങും. ഒക്ടോബറിൽ ഗീതാഭാരതവും പിന്നെ ഗീതയുടെ 2 അധ്യായങ്ങളും അതിനകത്ത് കഴിയും. കഴിഞ്ഞിട്ട് പിന്നെ ഇത് ഒക്ടോബർ പകുതിയാകുമ്പോഴേക്കും നമ്മൾ ഈ ക്ലാസ്സുകൾ അവിടെ ആരംഭിക്കും. എല്ലാവരും അതിലേക്ക് വരണം. എല്ലാ ശാസ്ത്രങ്ങളും കഴിഞ്ഞ 6ഓളം വർഷമായിട്ട്, 5 വർഷത്തിലേറെയായി 6ഓളം വർഷമായിട്ട് എന്നും അതിനകത്ത് ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും അതിലേക്ക് പ്രവേശിച്ച് സത്യാനന്ദ സംസ്കൃതിയിലേക്ക് ആ യൂട്യൂബ് ചാനലിലേക്ക് പ്രവേശിച്ചിട്ട് അത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതെല്ലാം കേൾക്കണം. ലോകത്തിന് അത് കാട്ടിക്കൊടുക്കണം. നമ്മുടെ ഗ്രന്ഥങ്ങളെ ലോകത്തിന് മനസ്സിലാക്കിച്ചു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതിയുടെ പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, വാൽമീകി മഹർഷിയുടെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.